അത് LDFന്റെ ചങ്ക് തുളച്ചു പോകുന്ന പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട്. ആ സബ്ജക്ട് വരും, വന്നുകൊണ്ടിരിക്കുക. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാഫിന്റെ നേതൃത്വത്തിൽ വ്യാപകമായിട്ട് എനിക്കെതിരെയുള്ള വ്യക്തിപരമായ പ്രചരണങ്ങൾ നടത്തിയ എന്നെ ഇങ്ങനെ സഹായിക്കല്ലേ എന്നാണ് എന്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. നെഗറ്റീവ് ആണെങ്കിലും നോക്കുമ്പോൾ ഞാൻ എന്നെ മാത്രം കാണുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തിയാണ്. അതിനിങ്ങനെ എന്നെ തോട്ടിയിട്ട് പിടിക്കാൻ നോക്കിയാണ് ഇപ്പൊ ഇതിലൊന്നും ഞാൻ വീഴൂല. അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാൻ ഞാനില്ല. അദ്ദേഹം വലിയ ഒരാളാണ്. അദ്ദേഹത്തിന് വളരെയധികം സംസ്കാരവും നിലവാരമുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്, തർക്കമില്ലല്ലോ.
പ്രതിപക്ഷ നേതാവും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും തമ്മിലുള്ള വാക്പോര് തുടരുകയാണ്. വിഡി സതീശനോട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് മന്ത്രി വി ശിവൻകുട്ടി വെല്ലുവിളിച്ചതാണ് വീണ്ടും പോരിന് വഴിയൊരുക്കിയത്. ശിവൻകുട്ടി നല്ല സംസ്കാരവും നിലവാരവുമുള്ള ആൾ, എനിക്ക് അത്രയും നിലവാരവും സംസ്കാരവും ഇല്ല എന്നും നേമത്ത് മത്സരിക്കാമോ എന്ന വെല്ലുവിളിയോട് വിഡി സതീശൻ പ്രതികരിച്ചു.
AKG സെന്ററിലിരുന്ന് ഒരാളുടെ നേതൃത്വത്തിലും ഈ ഇപ്പൊ പറഞ്ഞ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാഫിന്റെ നേതൃത്വത്തിലും വ്യാപകമായിട്ട് എനിക്കെതിരെയുള്ള വ്യക്തിപരമായ പ്രചരണങ്ങൾ നടത്തിയാണ്. ഞാൻ ഡൽഹിയിൽ ചെന്നപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ, സീനിയർ മാധ്യമപ്രവർത്തകൻ എന്നോട് പറഞ്ഞു, താങ്കളാണല്ലോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രസൻസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്യുന്നതല്ല, നമ്മുടെ ശത്രുക്കൾ നമുക്ക് പ്രസൻസ് ഉണ്ടാക്കി തരുന്നതാണ്. ഏറ്റവും കൂടുതൽ ഡെയിലി ഒരു 20 കാർഡ് AKG സെന്ററിൽ നിന്നും ഒരു 10 കാർഡ് ഈ മന്ത്രിയുടെ അടുത്തും വരുവാണ്. എന്നെ ഇങ്ങനെ സഹായിക്കല്ലേ എന്നാണ് എന്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. നെഗറ്റീവ് ആണെങ്കിലും നോക്കുമ്പോൾ ഞാൻ എന്നെ മാത്രം കാണുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തിയാണ്. അതിനിങ്ങനെ എന്നെ തോട്ടിയിട്ട് പിടിക്കാൻ നോക്കിയാണ് ഇപ്പൊ ഇതിലൊന്നും ഞാൻ വീഴൂല.
നിയമസഭാ സമ്മേളനത്തിനിടെ ശബരിമല സ്വർണ്ണക്കേസിൽ സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണമെന്നും വീട് റെയ്ഡ് ചെയ്യണമെന്നും ശിവൻകുട്ടി ആരോപണമുന്നയിച്ചതോടെയാണ് ഇവർക്കിടയിലെ വാക്പോരിന്റെ തുടക്കമായത്. നിയമസഭയിൽ അണ്ടർവെയർ കാണിച്ച് ആക്രമണം നടത്തിയവനാണ് പ്രതിപക്ഷത്തെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നതെന്ന് വിഡി സതീശൻ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ തനിക്കെതിരെ മന്ത്രിയുടെ നേതൃത്വത്തിൽ ദുഷ്പ്രചാരണങ്ങളും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും വർദ്ധിച്ചു എന്നും ഇങ്ങനെ തന്നെ സഹായിക്കല്ലേ എന്നും വിഡി സതീശൻ പരിഹസിച്ചു.
കാരണം പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. അത് LDFന്റെ ചങ്ക് തുളച്ചു പോകുന്ന പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട്. ആ സബ്ജക്റ്റിൽ നിന്ന് ഒരാളും വഴിതെറ്റിച്ചു കൊണ്ടുപോകാൻ നോക്കണ്ട. ആ സബ്ജക്ട് വരും, വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ UDF ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച കുറ്റപത്രമാണ് ആയിരുന്നു ഇലക്ഷനിലെ അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട. ഈ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ പ്രതിപക്ഷം അവതരിപ്പിക്കുന്ന വിഷയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ പൊളിറ്റിക്കൽ അജണ്ട. അതായിരിക്കും ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ നിന്ന് വഴിമാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ തോണ്ടല്, പിച്ചല്, വലിക്കല്, തോട്ടിയിട്ട് വലിക്കല്.
അതിലൊന്നും ഞങ്ങൾ വീഴൂല.
നേമത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൻ യോഗ്യനല്ലെന്നും ശിവൻകുട്ടി നല്ല സംസ്കാരവും നിലവാരവുമുള്ള ആൾ, എനിക്കത്രയും നിലവാരവും സംസ്കാരവും ഇല്ല എന്നും വിഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അതിനൊന്നും അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാൻ ഞാനില്ല. അദ്ദേഹം വലിയ ഒരാളാണ്. എനിക്ക് സംസ്കാരവും നിലവാരവും കുറവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വളരെയധികം സംസ്കാരവും നിലവാരമുള്ള ആളാണ് അദ്ദേഹം. എനിക്കതിൽ തർക്കമില്ല. നല്ല നിലവാരമുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്. തർക്കമില്ലല്ലോ. അപ്പോ ഞാൻ നിലവാരം കുറഞ്ഞ ആളാണെന്ന് പറഞ്ഞിട്ട് എന്നെ വെല്ലുവിളിക്കല്ലേ. ഞാൻ നിലവാരം കുറഞ്ഞ ഒരാളാണ്, അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ നിലവാരവും എന്നേക്കാൾ സംസ്കാരമുള്ള ഒരാളാണ്. ഞാൻ തർക്കിക്കാനും വഴക്കിടാനുമില്ല.